പലസ്തീൻ ഇസ്രയേൽ യുദ്ധം ഒരു രീതിയിൽ അടങ്ങി നിൽക്കുകയാണ്. വെടിനിർത്തൽ കരാറിന് ശേഷം ബന്ദികളെ മോചിപ്പിക്കുകയാണ് ഇരു രാജ്യങ്ങളും. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രസ്താവനയാണ് ലോകരാഷ്ട്രങ്ങൾ ആകെ മൊത്തത്തിൽ ആശങ്കയോടെ കാണുന്നത്. ഗാസയിൽ ഏതു നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ ഞങ്ങൾ സജ്ജമാണ് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. യുദ്ധത്തിന്റെ ലക്ഷ്യം ചർച്ചകളിലൂടെയോ മറ്റു വഴികളിലൂടെയോ നേടുമെന്നും നെതന്യാഹു ഒരു സൈനിക ചടങ്ങിൽ പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദി കൈമാറ്റത്തിൽ വലിയ തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പരാമർശം എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഗാസയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ പല ആശങ്കകളും ഒപ്പം ആരോപണങ്ങളും ഇസ്രയേൽ മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെയൊരു പരാമർശം നടത്തുന്നത്. സമാധാനം ആഗ്രഹിച്ച് സമാധാനത്തോടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് ഈ പ്രസ്താവന വലിയ ആശങ്കയായി മാറുകയാണ്. സമ്പൂർണ്ണ വിജയമെന്ന ലക്ഷ്യത്തിലെത്തുമെന്ന് നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കിയതായും പറയുന്നു. എല്ലാ ബന്ദികളെയും വീടുകളിൽ തിരികെ എത്തിക്കും, ഹമാസ് ഗാസ ഭരിക്കില്ല എന്നും നെതന്യാഹു പറഞ്ഞു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും കൊലപ്പെടുത്തിയ ദുഷ്ടന്മാരാണ് ഹമാസ് എന്നും അവരെ പരാജയപ്പെടുത്തുമെന്നും നെതന്യാഹു പറഞ്ഞു. വിജയം, വിജയം, വിജയം മാത്രം. വിജയം ചർച്ചകളിലൂടെ നേടാനാകും, മറ്റു വഴികളിലൂടെയും നേടാമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇസ്രയേലിന് നിർണായക ആയുധങ്ങൾ നൽകുന്നതിന് നെതന്യാഹു ട്രംപിന് നന്ദി പറഞ്ഞു. പുതിയ പ്രതിരോധവും പുതിയ ആയുധങ്ങളും സമ്പൂർണ്ണ വിജയം കൈവരിക്കുന്നതിന് വളരെയധികം സഹായിക്കുമെന്നും നെതന്യാഹു പ്രസംഗത്തിൽ പറഞ്ഞു. അറുന്നൂറ്റി രണ്ട് പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് ഇസ്രയേൽ നീട്ടിവച്ചിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത ഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടുന്ന ഇസ്രയേലി ബന്ദികളുടെ കാര്യത്തിൽ ഉറപ്പ് വേണമെന്നാവശ്യപ്പെട്ടാണ് ഈ നടപടി. ശേഷിക്കുന്ന ബന്ദികളിൽ ചിലർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സംശയിക്കുന്നു. കഴിഞ്ഞ ബന്ദി കൈമാറ്റത്തിൽ ബന്ദികളെ പൊതുവേദിയിൽ പ്രദർശിപ്പിച്ചതും സംസാരിപ്പിച്ചതും ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചു. ഇതേസമയം ഇസ്രയേൽ ബന്ദിമോചന കരാർ ലംഘിക്കുകയാണ് എന്നാണ് ഹമാസ് പ്രതികരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിലടക്കം ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലിക വെടിനിർത്തൽ കരാർ അത്ര വലിയ ആശ്വാസമാകുന്നില്ല. പ്രത്യേകിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന കൂടി, ഏതു നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ ഞങ്ങൾ സജ്ജമാണ് എന്നൊരു പ്രസ്താവന കൂടി നടത്തുമ്പോൾ ആശങ്കയേറുകയാണ്.